തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് മേലാറ്റൂർ റോഡിലെ സ്പീഡ് ബ്രേക്കറുകൾ അപകട കെണിയൊരുക്കുന്നു. ടൗൺ ജംഗ്ഷനിൽ നിർമ്മിച്ച സ്പീഡ് ബ്രേക്കറുകളാണ് അപകട ഭീഷണിയുയർത്തുന്നത്.
പ- പാണ്ടിക്കാട് അങ്ങാടിയുടെ കിഴക്ക് ഭാഗത്തുള്ള ഈ അമ്പിന്റെ അടുത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. ഈ അമ്പ് യ- യാത്രക്കാർക്ക് ആവശ്യമാണ്. വാഹനങ്ങളുടെ നിയ അമിതമായ വേഗത നിയന്ത്രിക്കുന്നതിന് അത്യാവശ്യമാണ്. പക്ഷേ ഇതിന്റെ നിർമ്മിതിയിൽ അപാകതയുണ്ട്. ഇത് ഒരു വരമ്പ് പോലെയുള്ള രൂപത്തിലാണ് ഏഹ് അഞ്ചാറ് അം- ഏഹ് അ- അമ്പുകളായിട്ട് നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇത് ഉപകാരത്തിലേറെ ഉപദ്രവമായിട്ടാണ് ഇപ്പോൾ വാഹനങ്ങൾക്കും അതുവഴി നടന്നു പോകുന്ന യാത്രക്കാർക്കും അനുഭവപ്പെടുന്നത്. കാരണം
ദിനംപ്രതി നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന കോഴിക്കോട് പാലക്കാട് സംസ്ഥാന പാതയിലെ പാണ്ടിക്കാട് ടൗൺ ജംഗ്ഷനിലെ മേലാറ്റൂർ റോഡിൽ വാഹനങ്ങളുടെ വേഗം കുറയ്ക്കുന്നതിനായി റോഡിൽ നിർമ്മിച്ച സ്പീഡ് ബ്രേക്കറുകളാണ് വാഹനങ്ങൾക്ക് അപകട ഭീഷണിയാവുന്നത്. അശാസ്ത്രീയമായി നിർമ്മിച്ച സ്പീഡ് ബ്രേക്കറുകളിലൂടെ കടന്നുപോകുന്ന വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതും ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവാണെന്ന് സമീപത്തെ വ്യാപാരികളും ഓട്ടോ ടാക്സി തൊഴിലാളികളും പറയുന്നു. അപകടങ്ങൾ പതിവാകുമ്പോഴും സ്പീഡ് ബ്രേക്കർ നിർമ്മിതിയിലെ അപാകത പരിഹരിക്കാത്ത ബന്ധപ്പെട്ട അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ പ്രതിഷേധവും ഉയരുന്നുണ്ട്.
ഞങ്ങൾക്ക് ഈ അമ്പുകൊണ്ട് ഇവിടെ ഉപദ്രവം കൂടുതലാണ്. ഉപകാരത്തിനേക്കാളും കൂടുതൽ ഉപദ്രവമാണ്. ഈ അമ്പിനേക്കാളും നല്ലത് നമ്മളിപ്പോൾ പാണ്ടിക്കാട് നിന്ന് കോഴിക്കോട് വരെ പോകുമ്പോൾ ഇങ്ങനെ വെള്ള ലൈനുകൾ ഇങ്ങനെ ഇട്ടിട്ടുണ്ടാവും, ചെറിയ ചെറിയ ലൈനുകൾ. അതിലിങ്ങനെ വണ്ടി ചാടി പോകുമ്പോൾ തന്നെ ഞങ്ങൾക്കറിയാം ഇവിടെ അമ്പ് അങ്ങാടിക്കാണ് വരുന്നത്, ഒരു ടൗണിലേക്ക് എത്തുന്ന പോലെയാണ് അതിന്റെ അനുഭവം.
നേരെ മുമ്പ് തൊട്ട കട കടയിലുള്ള ആളാണ്. ഈ ദിവസേന അനവധി വണ്ടികൾ ഈ അമ്പിന്റെ കുഴിയിൽ ചാടിക്കൊണ്ടിരിക്കുകയാണ്. കുറെ ബാക്കിൽ വന്ന് ഇടിക്കുന്നുണ്ട്. പല അപകടങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. വണ്ടികൾ ഗ്ലാസ് പൊട്ടുന്നുണ്ട്, ചില സ്ത്രീകൾ സ്കൂട്ടിയിൽ നിന്ന് വീണുണ്ട്. അങ്ങനെ പല അപകടങ്ങളുണ്ട്. അവിടെ ഈ വാ- ഈ നടുവിലെ ആ കുണ്ടെങ്കിലും ഒന്ന് നിവർത്തല് അത്യാവശ്യമാണ്.
News bureau, Pandikkad.